തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
പുത്തൻപീടിക വാളമുക്ക് പരിസരത്ത് താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്ഥാപിച്ചിട്ടുള്ള കൊടിമരത്തിന്റെ ഭിത്തി സാമൂഹ്യദ്രോഹികൾ തകർത്തതിൽ പ്രതിഷേധം നടത്തി.
പോലീസിന്റെ പ്രവർത്തനം ദുർബലമായതിനാലും എസ് എസ് എച്ച് ഒയുടെ ഒഴിവ് നികത്താത്തതിനാലും പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചതായി യോഗം കുറ്റപ്പെടുത്തി. ഇത്തരം പ്രവർത്തനം നടത്തിയവരെ ഉടൻ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൊടിമരത്തിനടുത്ത് നടത്തിയ പ്രതിഷേധ സമരത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നാട്ടിക block Congress committee treasurer V K Pradeep പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് മെമ്പറും നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ ആന്റോ തൊറയൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary M B Sajeevan, block vice president Raman Namboothiri, Congress നേതാക്കളായ നിസാർ കുമ്മങ്കണ്ടത്ത്, ലാസർ കെ എ, പോൾ പുലിക്കോട്ടിൽ, ലൂയിസ് താണിക്കൽ, ഉഷ ഉണ്ണികൃഷ്ണൻ, രേണുക റിജു, ആഷിഖ് ജോസ് എന്നിവർ സംസാരിച്ചു. ജഗദീഷ് രാജ് വാളമുക്ക്, സലീഷ് കരിപ്പാറ, ബെന്നി ആഞ്ഞിലപ്പടി, വില്ലി പട്ടത്താനം, ശങ്കരനാരായണൻ എന്നിവർ നേതൃത്വം നൽകി.
പക്ഷേ ഇവിടുത്തെ പോലീസ് ഇപ്പോഴും നിഷ്ക്രിയമാണ്. എന്തുകൊണ്ടാണ് അവർ നിഷ്ക്രിയമാവുന്നത്? ഇവിടെ ഭരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ പിണറായി വിജയൻ, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ ആഭ്യന്തരം, ആ ആഭ്യന്തരം പൊതുവെ പരാജയമാണ്. എന്താണ് പരാജയത്തിന് കാരണം? അവരുടെ ധാർഷ്ട്യം, അവരുടെ അംഗ- അർഹതയില്ലാത്ത അവരുടെ പെരുമാറ്റം, അവരുടെ ഗുണ്ടായിസം, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ ഇത് തല്ലിപ്പൊളിച്ചതും ഇത് ഇടിച്ചു പൊളിച്ചതും ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരാണ്, ഒരു സി പി എംകാരാണ് എന്ന് പറയാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവരത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ പോലീസിന്, പോലീസിന്റെ നിഷ്ക്രിയത്വം, അത് ഞങ്ങൾക്ക് എടുത്തു കാണാതെ പറ്റില്ല.